ഇവരുടെയൊക്കെ കഴപ്പിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഇതാ, ആളിട്ട കമന്റ്. ഇതാ, ഇനി മാപ്പ് പറഞ്ഞതാ. ഇതാ, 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 ഇങ്ങട് വാ. കാണിച്ചുതരാം. ഞാൻ വെറുതെ ഷോ ഇറക്കേണ്ട ആവശ്യമില്ല. എനിക്ക് റീച്ച് അടിക്കുന്ന ഷോ ഇറക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഷോ ഇറക്കേണ്ട ആവശ്യമില്ല എനിക്ക്. ഇതാ ആളുടെ പുള്ളിക്കാരൻ, ആളെ പുള്ളിക്കാരൻ വിളിച്ച ചലഞ്ച് വിളിച്ച ആള് മാപ്പ് പറഞ്ഞതാണ് കാണുന്നത്. ആളെ ചലഞ്ച് ചെയ്ത ആള് മാപ്പ് പറഞ്ഞ ഇതാ ടെക്സ്റ്റാണ് കാണുന്നത്. ഇതാ, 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 സോറി, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ചെയ്യാൻ നോക്കുക, ക്ഷമിക്കൂ, തെറ്റ് എന്റെ ഭാഗത്ത്, എന്റെ ഭാഗത്ത് മാത്രം. ഇതാ ഇതാ ചാറ്റ് തപ്പാണ്. ഇതാ ഷിയാസ് അൽസാജ് ഏത്. അപ്പൊ ഇതാ ഇതാണ്, ഇതാ ഇത് തെളിവാണ് ഞാൻ കാണിച്ചു കാണിക്കുന്നത്. വെറുതെ ഇങ്ങനെ പറഞ്ഞില്ല, വെറുതെ ഈ സാധനം കാണിക്കുന്നത്. ആളുടെ ഫ്രണ്ട് അയച്ച ചാറ്റാണിത്, മനസ്സിലായോ? ഇതാ സോറി, ഇതാ സോറി, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഇതാ ഇതാ ക്ഷമിക്കുക, തെറ്റ് എന്റേത് മാത്രം. എന്ത് ചെയ്ത് ഇതുപോലെ എന്ത് ചെയ്ത് പലരും വന്നിട്ട് റീച്ചിന് വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. നമ്മളിതാ എക്സ്പോസ് ചെയ്യുമ്പോൾ ഫുള്ള് തെളിവ് സഹിതം നമ്മൾ കാണിക്കും. ഇതാ ഇതാ നോക്ക്, ആദ്യത്തെ ഇതാ ഇതാ ആളിതാ പറയുന്നുണ്ട്. ഇതാ ഇതാ ഇത് വീഡിയോ ഇട്ടത് അത് എൻ്റെ വിവരക്കേട് തന്നെയാണ്. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മണ്ടത്തരാണ്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, സോറി. മനസ്സിലായ? ഇതുപോലെ പലരും ഒരു കട്ട് ഭാഗം മാത്രം എടുത്തിട്ട് വെറും ഷോക്ക് വേണ്ടിയിട്ട്, എന്ത് റീച്ചിനും ഷോക്ക് വേണ്ടിയിട്ട് പലരും ചെയ്യുന്നത്. നമ്മൾ കാണിക്കുമ്പോൾ അവരെ ഭാഗത്തുള്ള ഇതാ സാധനം കേട്ടോ, സോറി, നമ്മളോട് ക്ഷമാപനം പറഞ്ഞിട്ടുള്ളതാണ് കാണുന്നത്. ആ വീഡിയോ ഇട്ട ആള് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇതുപോലെ ഇതാ നമ്മുടെ സ്ട്രീം കണ്ടിന്യൂ ചെയ്തടാ. ഇതാ, ഇതാ. ഇതുപോലെ ചിലരും എന്ത് ചെയ്ത് അവർക്കൊരു റെക്കഗ്നൈസേഷൻ കിട്ടുന്നില്ല. ഇപ്പൊ ഇവരുടെ പ്രശ്നം വെച്ചാല് ഇവർക്കൊരു റെക്കഗ്നൈസേഷൻ കിട്ടുന്നില്ല. റീച്ചിന് വേണ്ടി പോയി ഇതുപോലെ കുറച്ച് കാട്ടി വിടുന്നു. ഇതുപോലെ ഇവരുടെ പിന്നിലുണ്ടായ കാര്യങ്ങൾ നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ ഇവരെ വായ കൂടുന്നു. ഇത് ആൾക്ക് ഞാൻ ഡയറക്റ്റ് ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. ചലഞ്ച് ആൾ എന്ത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്. ചലഞ്ച് ചെയ്തപ്പോൾ എൻ്റെ വെയിറ്റ് കാറ്റഗറി കാണാൻ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. എൻ്റെ വെയിറ്റ് കാറ്റഗറിക്ക് ഞാൻ വരാൻ പറഞ്ഞു, വെയിറ്റ് കാറ്റഗറിക്ക് വരാൻ പറ്റില്ല പറഞ്ഞു. ഇപ്പൊ ആളെ വെയിറ്റ് 110 കിലോ ഞാൻ ആക്കെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കഴപ്പിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സപ്ലിമെന്റ്സ്, എൻ്റെ ടൈം ഇതൊക്കെ എന്ത് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ആളുടെ ആവശ്യമാണ് എന്നെ ചലഞ്ച് ചെയ്യുന്നുള്ളത്. അപ്പൊ എൻ്റെ കാറ്റഗറിക്ക് ആള് വരണം. കണ്ടിന്യൂ ചെയ്യാം, നമുക്ക് വരെ കണ്ടിന്യൂ ചെയ്യാം. ഇതുപോലത്തെ കുറെ.
നമ്മളെ ഈ വക കാര്യങ്ങളൊന്നും നമ്മളിവിടെ അക്സെപ്റ്റ്.